ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിന്റെ സാഗരമായി നെടുങ്കണ്ടം. ക്രിസ്തു ജയന്തി ഇടുക്കി രൂപതാതല സമാപനം നെടുങ്കണ്ടത്ത് നടന്നു. വിശ്വാസ പ്രഘോഷണ റാലിയുടെ അകമ്പടിയോടെയാണ് ജൂബിലി ആഘോഷം നടന്നത്. നൂറ്റി പതിനഞ്ച് ഇടവകകളിൽ നിന്നായി ഇരുപതിനായിരത്തോളം വിശ്വാസികൾ പരിപാടിയിൽ പങ്കെടുത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരമാണ് ലോകത്തെമ്പാടുമുള്ള കത്തോലിക്ക സഭാ വിശ്വാസികൾ ക്രിസ്തു ജയന്തിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷം ജൂബിലിയായി കൊണ്ടാടിയത്. ആഗോള സഭയിൽ തിരുനാളിൽ റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ വിശുദ്ധ കവാടം അടയ്ക്കുന്നതോടെയാണ് ജൂബിലിക്ക് സമാപനമാകുന്നത്. ഇടുക്കി രൂപതയിലെ ഔദ്യോഗികമായ സമാപനമാണ് നെടുങ്കണ്ടത്ത് നടന്നത്. കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ വിശ്വാസ പ്രഘോഷണ റാലി ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസം എന്നുള്ളത് ദൈവത്തിലുള്ള വിശ്വാസവും അതോടൊപ്പം തന്നെ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ആ ബോധ്യവുമാണ്. ഇടുക്കി രൂപതയെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. രണ്ടായിരത്തി മൂന്നില് ആരംഭിച്ച ഈ രൂപത ഒത്തിരിയേറെ വളരുകയും ഉയരുകയും ചെയ്തിട്ടുണ്ട്. വിശ്വാസത്തിൽ ആഴപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളത് വീക്ഷിക്കുന്നുണ്ട്. മാതൃരൂപത എന്ന നിലയിൽ കോതമംഗലത്തിൻ രൂപത ഏറെ താല്പര്യത്തോടു കൂടി കാണുന്ന ഒരു കാര്യമാണ് ഇടുക്കി രൂപതയിലെ ഇടവകളുടെയും ജനങ്ങളുടെയും ഒക്കെ വളർച്ചയും ഉയർച്ചയും അതോടൊപ്പം തന്നെ വിശ്വാസത്തിൽ ആഴപ്പെടലും. ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു, ഈ കഴിഞ്ഞ വർഷം ജൂബിലി വർഷം ഒത്തിരിയേറെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുവാനായിട്ട് സാധിച്ചു. ഒത്തിരിയേറെ പ്രഘോഷണം, അത് വിശ്വാസ ഈ വിശ്വാസത്തിന്റെ വലിയൊരു പ്രകടനമായിട്ട് ഞാൻ കാണുകയാണ്.
ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന് കുരിശ് ആശീർവദിച്ചു നൽകിക്കൊണ്ടാണ് ഉദ്ഘാടനം നടത്തിയത്.
ഇടുക്കി രൂപതയുടെ ആത്മീയ അധ്യക്ഷ അമരക്കാരൻ അഭിവന്ദ്യ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവിന് കൈമാറി വിശ്വാസ പ്രഘോഷണ റാലിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മ നിർവഹിക്കും.
ഇടുക്കി രൂപതാ മെത്രാനോടൊപ്പം നാല് മെത്രാൻമാർ കൂടി രൂപതയുടെ മഹാജൂബിലി സമാപന പരിപാടിയിൽ എത്തിച്ചേർന്നത് വിശ്വാസികൾക്ക് ദൈവാനുഗ്രഹത്തിന്റെ വേദിയായി. ഭദ്രാവത് രൂപതാ മെത്രാൻ മാർ ജോസഫ് അരുമച്ചാടത്ത്, ഗോരഖ്പൂർ രൂപതാ മെത്രാൻ മാർ മാത്യു നെല്ലിക്കുന്നേൽ, ആദിലാബാദ് രൂപതാ മെത്രാൻ മാർ ജോസഫ് തച്ചാപറമ്പത്ത് എന്നിവരാണ് സമാപന പരിപാടിയിൽ പങ്കെടുത്തത്. അഞ്ച് ബിഷപ്പുമാരും ടൗണിലൂടെ നടന്ന വിശ്വാസ പ്രഘോഷണ റാലിക്ക് നേതൃത്വം നൽകി. രൂപതയിലെ വികാരി ജനറൽമാർ, വൈദികർ, സന്യസ്തർ തുടങ്ങിയവർ പങ്കെടുത്തു. രൂപതയിലെ പതിമൂന്ന് ഫെറോനകളിലെ നൂറ്റി പതിനഞ്ച് ഇടവകകളിൽ നിന്നായി ഇരുപതിനായിരത്തോളം വിശ്വാസികളാണ് റാലിയിൽ പങ്കെടുത്തത്.
പകരുക പകരുക യുവശക്തി എന്ന് വിശുദ്ധിതൻ പടവുകളിൽ പകർന്നിടുക.
പാസ്കാൽ കാഴ്ച
തീർത്ഥാടകരായി എത്തിച്ചേർന്ന വിശ്വാസികളെ സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് നെടുങ്കണ്ടത്ത് നടത്തിയിരുന്നത്. അഞ്ഞൂറ്റിയൊന്ന് അംഗങ്ങൾ അടങ്ങിയ വോളണ്ടിയർ ടീമാണ് വിവിധ കമ്മിറ്റികളിലായി പ്രവർത്തിച്ചു വന്നത്. രൂപതാ വികാരി ജനറൽമാരായ Monsignor Jose Karivelikkal, Monsignor Abraham Purayatt, Monsignor Jose Narithookil, arch priest Father Thomas Vattamala, Father Martin Ponpanal, George Koyickal, Cecil Jose, Sam Sunny, Shirley Judy, രൂപതാ വക്താവ് ഫാദർ ജിൻസ് കാരക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി.